സംസ്ഥാന യൂത്ത് വോളിബോൾ ചാമ്പ്യൻഷിപ്പിന് ചാലക്കുടിയിൽ വേദിയൊരുങ്ങിയതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാൽപ്പതാമത് ചാമ്പ്യൻഷിപ്പ് ചാലക്കുടി ഇൻഡോർ ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ പതിനാറ് മുതൽ പത്തൊൻപത് വരെയാണ് നടക്കുക. പതിനാറാം തീയതി രാവിലെ ഒൻപത് മണിക്ക് എം പി ബെന്നി ബെഹനാൻ മത്സരം ഉദ്ഘാടനം ചെയ്യും. എം എൽ എ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷത വഹിക്കും. പുതിയതായി നിർമ്മാണം പൂർത്തിയാക്കിയ സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ എബി ജോർജ് നിർവഹിക്കും. സൗത്ത് സോണിൽ നിന്നും നോർത്ത് സോണിൽ നിന്നുമായി പുരുഷ, വനിതാ ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുക. ഇവിടെ നടക്കുന്ന മത്സരത്തിൽ നിന്നാണ് സംസ്ഥാന ടീമിനെ തെരഞ്ഞെടുക്കുന്നത്. പുരുഷ വിഭാഗത്തിലെ വിജയികൾക്ക് പനമ്പിള്ളി രാഘവമേനോൻ റോളിംഗ് ട്രോഫിയും രണ്ടാം സ്ഥാനക്കാർക്ക് ജയവിലാസത്തിൽ സതീശൻ മെമ്മോറിയൽ ട്രോഫിയും വനിതാ വിഭാഗത്തിലെ മത്സര വിജയികൾക്ക് പാലമറ്റത്തിൽ കുറ്റിയിൽ ഇട്ടൂപ്പ് റോളിംഗ് ട്രോഫിയും രണ്ടാം സ്ഥാനക്കാർക്ക് പാലമറ്റത്ത് കുറ്റിയിൽ ജോസ് ഇട്ടൂപ്പ് മെമ്മോറിയൽ ട്രോഫിയും സമ്മാനമായി നൽകുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ advocate Biju S Cheriyath, advocate P I Mathew, Babu Joshi George, T Krishnankutty, Sasidharan Panampilly തുടങ്ങിയവർ പങ്കെടുത്തു.
ജില്ലാ വോളിബോൾ അസോസിയേഷന്റെയും ചാലക്കുടി വോളി ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ സംസ്ഥാന യൂത്ത് ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത്. അതിൽ പതിനാറ്, പതിനേഴ്, ആദ്യത്തെ രണ്ട് ദിവസം നോർത്ത് സോണിന്റെ ക്വാളിഫയിങ് മത്സരങ്ങളാണ്. നോർത്ത് സോൺ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ മുതൽ വടക്കോട്ട് കാസർഗോഡ് വരെയുള്ള ജില്ലകൾ പുരുഷ, വനിതാ ടീമുകളാണ് മത്സരിക്കുന്നത്. അതിൽ നിന്ന് ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനക്കാരെ തിരഞ്ഞെടുത്ത്.